നമസ്കാരം. എന്നെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. സോ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. This is like let me introduce myself. നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻഫോർമലായിട്ടുള്ള ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ നമ്മൾ നമ്മളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യില്ലേ, ആ ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ പേര് പ്രീതി, ഞാനൊരു ബാങ്കറാണ്. ഇപ്പോൾ ഞാനൊരു ബ്രേക്ക് എടുത്തേക്കുവാണ്, ഒരു ചെറിയ ബ്രേക്ക്. സോ ആ ബ്രേക്ക് എടുക്കാൻ കാരണവും ആ ബ്രേക്ക് എടുത്തപ്പോൾ ഞാൻ പഠിച്ച കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും മാത്രമാണ് ഈ വീഡിയോ. സോ ബ്രേക്ക് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി തന്നെ സമയം കിട്ടണ്ടായില്ല. ലൈക്ക് എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനോ സമയം കിട്ടണുണ്ടായില്ല. പിന്നെ എനിക്ക് തന്നെ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റണ്ടായില്ല. ഞാൻ എന്താ രാവിലെ പോവുക, വൈകുന്നേരം വളരെ ലേറ്റായിട്ട് വരിക, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ലൈഫ്. പിന്നെ അതുകൂടാണ്ട് നമുക്കൊരു വീക്കെൻഡ് കിട്ടുമ്പോഴും നമുക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് ഞാൻ മനഃപൂർവ്വം തീരുമാനിച്ചു. ഇത് ഇന്നും ഇന്നലെ തീരുമാനിക്കാൻ തുടങ്ങിയതല്ല, മേ ബി ഒരു 2018 തൊട്ട് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണ കാര്യം. പക്ഷേ എനിക്കൊരു ധൈര്യം വരണുണ്ടായില്ല. സോ 2025 ആയപ്പോഴത്തേക്കും എനിക്ക് ധൈര്യം വന്നു. ധൈര്യം വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് എന്താ പറയുക, ഞാനൊരു 23-ൽ എനിക്ക് കുറച്ച് വയ്യാണ്ടൊക്കെ ആയപ്പം ഞാൻ എന്താ പറയുക മെഡിറ്റേറ്റ് ചെയ്യാനും യോഗ ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കി തുടങ്ങി. നമുക്ക് എന്താണ് സന്തോഷം തരണ്ടേ, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തുടങ്ങി ഞാൻ. കാരണം ഈ ഒരു ലൈഫ് ഇപ്പം ഈ മൊമെൻ്റ് ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് മൊമെൻറ്റ് നമുക്ക് ഈ ലൈഫ് ഇല്ലാതാവാം. അപ്പം ആ നെക്സ്റ്റ് മൊമെൻറ്റ് വരെ കാത്തു നിൽക്കാണ്ട് ഈ മൊമെൻറ്റിൽ നമ്മൾ ഹാപ്പി ആവുക. ആ ഒരു റിയലൈസേഷൻ ഉണ്ടായപ്പോഴാണ് ഞാൻ ധൈര്യമായിട്ട് ബ്രേക്ക് എടുത്തത്. അതിന് ഓക്കെ എക്സ്റ്റേണലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അതുകൂടാണ്ട് എന്താ പറയുക, ഈ ജോലി കളയുമ്പോൾ ബ്രേക്ക് എടുക്കുമ്പോൾ ഒരു എന്താ എല്ലാവരും വീട്ടിലെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും ഓഫ് കോഴ്സ് അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ തീരുമാനിച്ചു എനിക്ക് എന്നെ തന്നെ എന്താ പറയുക ഹാപ്പിയാക്കി വെക്കണം. അത് ഇതിപ്പം എൻ്റെ കാര്യം മാത്രമല്ല, എന്നെപ്പോലുള്ള ഒരുപാട് പാരൻസ്, ഒരു 35 വയസ്സ് കഴിഞ്ഞ എല്ലാ പാരൻസിനും ഉള്ളൊരു ഇതാണ്, ഒരു വിഷമമാണ്. അവർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റണില്ല. അപ്പം ബേസിക്കലി ഇതിൻ്റെയൊക്കെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെറുപ്പത്തിൽ നിന്ന് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു എന്താ ഇത്ര നാളത്തെ ഒരു അനുഭവം വെച്ച് പറയണേ. നമ്മൾ ചെറുത് വളരെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നീ ഇതാവണം, നീ അതാവണം, അതായത് നമുക്ക് എന്താവണം എന്ന് നമുക്കറിയില്ല, മറ്റുള്ളവർ പറയണതാണ് നമ്മൾ ആവേണ്ടത്. അതായത് ഇപ്പം എന്താ, നീ എൻജിനീയർ ആവുക, ഡോക്ടറാവുക. ഇപ്പം എൻ്റെയൊക്കെ സമയത്ത് എല്ലാവരും എൻജിനീയേഴ്സും ഡോക്ടേഴ്സും. ബേസിക്കലി ഞാനൊരു എൻജിനീയറിങ് ഗ്രാജുവേറ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാങ്കിൽ കയറിയത്. സോ എൻജിനീയറിങ് എന്തിനോ പഠിച്ചു, എന്നിട്ട് ബാങ്കിലും കയറി. സോ എന്താ, അപ്പം ഞാനതാ പറയണേ, അപ്പം നമുക്ക് തന്നെ അറിയില്ല നമുക്ക് എന്താവണ്ടേന്ന്. അത് നമ്മൾ പുറത്തുനിന്ന് ഒരാൾ പറയണത് കേട്ടിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ആ ഒരു ഇതിനെ ഓക്കെ ഇതാണ് എനിക്ക് വേണ്ടതെന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്ത് നമ്മളങ്ങോട്ട് പഠിക്കണു, നമ്മളങ്ങോട്ട്. അത് കഴിഞ്ഞ് എന്താ, ഞാൻ എൻജിനീയറിങ് പഠിച്ചിട്ടും I was not able to find a job. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബാങ്കിൽ കയറിയത്. ബാങ്കിൽ കയറിയപ്പോഴും I still don't know എൻ്റെ ഇത്. പക്ഷേ ഇപ്പം എന്താ പറയുക, 16 years experience ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ okay fine, I am good at it എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ബേസിക്കലി ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ പാഷൻ എന്ന് ബിലീവ് ചെയ്യണ ഒരാളാണ്. അതായത് നമ്മൾ ചെറുപ്പത്തിൽ എന്താ എൻ്റെ പാഷൻ കണ്ടെത്താൻ പറ്റാണ്ട് നമ്മളൊരു ജോലിയില്ലേ, അത് മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് മിക്കവാറും നമ്മുടെ പ്രായത്തിലുള്ള എല്ലാ ആൾക്കാരും ഒരു 30-35 അബോവുള്ള എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ജനറേഷൻ, എൻ്റെ ഒരൊറ്റ ഈ ഒരു വീഡിയോയുടെ മെയിനായിട്ടുള്ളത് ഉദ്ദേശം അത് തന്നെയാണ്. നെക്സ്റ്റ് ജനറേഷൻ അവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. കാരണം ഇങ്ങനൊരു അവസ്ഥ വന്നാൽ എന്താ സംഭവിക്കണതെന്ന് പറഞ്ഞാൽ ഒരു 35-40 ആകുമ്പോഴത്തേക്കും നമ്മളാകെ ബ്രേക്കായി പോകും. നമ്മളുടെ മെൻ്റലി നമ്മളാകെ ബ്രേക്കായി പോയിട്ട് എന്താ പറയുക, നമ്മൾ മടുത്തു പോണൊരവസ്ഥയില്ലേ, അതുണ്ടാവും നമുക്ക്. പക്ഷേ നമ്മൾ നമുക്കിഷ്ടമുള്ള എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അതിന് ചെയ്യുമ്പോൾ നമുക്ക് മടുക്കില്ല ഒരിക്കലും. ഇപ്പോൾ പക്ഷെ അതിന് സ്ട്രഗിളും ഉണ്ടാവും, ഓഫ് കോഴ്സ് എല്ലാത്തിനും ഒരു സ്ട്രഗിൾ ഉണ്ടല്ലോ. ഇപ്പം എനിക്ക് എന്താ പറയുക, എൻജിനീയറിങ് കഴിഞ്ഞ് ബാങ്കിൽ ജോലി കിട്ടാൻ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായി. അപ്പോൾ അതേപോലെ ഇത് എല്ലാ ഒരു പാഷനായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് സ്ട്രഗിൾ. പക്ഷെ എന്താ പറയുക, അത് പാഷനാകുമ്പോൾ നമ്മളതിനെ നിർത്തി വെക്കില്ല, നമ്മളതിന് വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അതാണല്ലോ പാഷൻ. അപ്പം നെക്സ്റ്റ് ഒരു ജനറേഷന് നമ്മളുടെ പോലൊരു അവസ്ഥ ഉണ്ടാവരുതെന്നുള്ളൊരു ഒരു മെസ്സേജാണ് എനിക്ക് ഇതിൽ തരാനുള്ളത്. കാരണം ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും തീരുമാനിച്ച ഞങ്ങളുടെ മകള് അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ ചെയ്യട്ടെ, അവൾക്കിഷ്ടം എന്താന്ന് ഇപ്പോഴേ ഞങ്ങളത് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഓരോന്ന് ചോദിക്കും, ഇതിഷ്ടമാണോ അതിഷ്ടമാണോ, അങ്ങനെ അതൊക്കെ ചോദിച്ചിട്ട് നമ്മൾ അവൾക്ക് വേണ്ടത് ഓക്കെ, എല്ലാവരെ കൊണ്ടും പറ്റില്ലായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനും, എന്നാലും ഒരു ആൾക്ക് അയാൾക്ക് എന്താണ് പാഷൻ ഒരു പ്രാവശ്യം കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിനു വേണ്ടി അയാൾ സ്ട്രൈവ് ചെയ്യും. എന്താണെങ്കിലും അത് നേടിയെടുക്കണം എന്നുള്ളൊരു എന്താ ഒരു ത്വര അയാളുടെ മനസ്സിൽ എന്താണെങ്കിലും ഉണ്ടാവും. അത് ബേസിക്കലി ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു let me introduce myself എന്ന് പറഞ്ഞ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. കാരണം ഈ ഒരു ബ്രേക്ക് എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി, നെക്സ്റ്റ് മൊമെൻ്റ് അല്ലെങ്കിൽ നാളെ നമുക്ക് എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. അപ്പോൾ ഇന്നത്തെ ആ ദിവസം അല്ലെങ്കിൽ ഈ ഒരു മൊമെൻറ്റ് നമ്മൾ നന്നായി ജീവിക്കുക. നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ നോക്കുക. നല്ലത് ചെയ്തില്ലെങ്കിലും എന്താ പറയുക, ചീത്ത ചെയ്യാതിരിക്കുക, അവരെ വിഷമിപ്പിക്കാതിരിക്കുക. അതായത് അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ അതുകൂടാണ്ട് നിങ്ങൾ യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അത് ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു കാം ആൻഡ് കൂൾ ഫീലായിരിക്കും നമ്മുടെ മനസ്സിന്. അപ്പം ഈ ഒരു ചെറിയൊരു വീഡിയോ കൊണ്ട് ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷൻ നിർത്തുവാണ്. അപ്പം എൻ്റെ ബീങ് എ മദർ എൻ്റെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള എല്ലാവരും, എൻ്റെ ഏജുള്ളവരോ അല്ലെങ്കിൽ ഈ കുട്ടികൾ ഇപ്പോൾ കുട്ടികളുണ്ടാവണവർക്കോ അല്ലെങ്കിൽ ഇനി കുട്ടികൾ വേണമെന്ന് വയ്ക്കണവർക്കോ, നമ്മളുടെ കുട്ടികൾ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പോഴത്തെ അറിയാലോ, അങ്ങനെയല്ല. നമ്മൾ ചെറുപ്പം തൊട്ടേ അവരെ ഒരു എന്താ ഒരു നല്ല രീതിയിൽ വളർത്തി, അതായത് അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുക എന്നല്ല, എല്ലാത്തിനും ഒരു ലിമിറ്റ് ചെയ്തിട്ട് നമ്മൾ അവർക്ക് എന്താ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ I am sure അവർ അവരുടെ ജീവിതത്തിൽ നന്നായി വരും. അതായത് ഒരു എന്താ അവരുടെ പാഷൻ എന്താണെന്ന് അവർക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ അവർക്ക് അവരെ എന്താ പറയുക, അവർക്ക് ലൈഫിൽ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. അതായത് ഹാപ്പിനെസ് ആയിരിക്കും അവരുടെ എല്ലാം. അതായത് they will be happy in their whole life. അപ്പോൾ അവരുടെ ചുറ്റുമുള്ളവരും ഹാപ്പി ആയിരിക്കും. നമ്മൾ ഹാപ്പിയായ നമ്മുടെ ചുറ്റുമുള്ളവർ ഹാപ്പി ആയിരിക്കും. ഇതാണ് എൻ്റെ ഒരു ഈ ഒരു 6 months break എടുത്തപ്പം എനിക്ക് കിട്ടിയൊരു എന്താ പറയുക, ഒരു എന്താ റിയലൈസേഷൻ. നമുക്കൊരു റിയലൈസേഷൻ ഉണ്ടാവില്ലേ, ആ റിയലൈസേഷനാണിത്. സോ അത് ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇത് പറഞ്ഞ് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. And I am so thankful to everybody and almighty, like എനിക്ക് ഈ ഒരു അവസരം തന്നതിന്, ഈ ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയതിന് ഞാൻ എന്താ പറയുക യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. And thank you so much everybody, thanks a lot.